നടനും MLA-യുമായ മുകേഷിനെ കുറിച്ച് സംസാരിക്കുകയാണ് മേതിൽ ദേവിക. മുകേഷുമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്ന് മേതിൽ ദേവിക പറയുന്നു. ഒരു ദേശീയ മാധ്യമത്തിനോടാണ് മേതിൽ ദേവികയുടെ പ്രതികരണം. ലൈംഗികാരോപണ കേസിൽ കഴിഞ്ഞ ദിവസമാണ് മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ മുകേഷിന്റെ മുൻ ഭാര്യ കൂടിയായ മേതിൽ ദേവിക മുകേഷിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുകയാണ്. മുകേഷിന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും താൻ പൂർണ്ണമായും ഇറങ്ങിയെന്നാണ് ദേവിക പറയുന്നത്. നിയമപരമായുള്ളത് വേറെ കാര്യമെന്നും ദേവിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും മാറിയതിനു ശേഷം ഒരു വ്യക്തിയെ അവരായി കാണുക എളുപ്പമാണെന്നും മേതിൽ ദേവിക പറയുന്നു. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോകുന്ന മൂല്യങ്ങൾ പിന്നീട് കാണാൻ കഴിയും. എന്താണ് താൻ ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല എന്നും ദേവിക പറയുന്നുണ്ട്. കേസ് നടക്കുന്നുണ്ട് എന്നുകൂടി ദേവിക ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക ആരോപണത്തെക്കുറിച്ച് മേതിൽ ദേവിക ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഈ പരാതിയുടെ സത്യാവസ്ഥ തനിക്ക് അറിയാമെന്നാണ് മേതിൽ ദേവിക പറയുന്നത്. തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്, പക്ഷേ താൻ അതൊന്നും പറയുന്നില്ല. ഇപ്പോൾ വന്ന ഈ ഒരു ആരോപണത്തിന്റെ സത്യം തനിക്ക് അറിയാമെന്നും ദേവിക ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും മേതിൽ ദേവിക വ്യക്തമാക്കുന്നു. ആരോപണങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം, ഇല്ലെങ്കിൽ അതിനേക്കാളും വലിയ ശിക്ഷ ഈ വ്യാജ ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് കൊടുക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും ചുമ്മാ പറയുന്നത് അപകടകരമാണെന്നും മേതിൽ ദേവിക പറയുന്നു. അതേസമയം നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കുവാൻ കഴിഞ്ഞ നർത്തകിയാണ് മേതിൽ ദേവിക. സിനിമകളിൽ നിന്നും നിരവധി അവസരങ്ങൾ മുൻപ് കാലം തൊട്ടേ വന്നിട്ടും നൃത്തത്തിലേക്ക് തന്നെയാണ് മേതിൽ ദേവിക അന്നൊക്കെയും ശ്രദ്ധ നൽകിയത്. നടനും MLA-യുമായ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ വിവാഹം ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹവുമായിരുന്നു ഇത്. വിവാഹ ജീവിതം മുന്നോട്ട് പോകവേ രണ്ടുപേർക്കുമിടയിൽ അസ്വാരസ്യങ്ങളുണ്ടാവുകയും 2021 ഇരുവരും വേർപിരിയാനും തീരുമാനിക്കുകയായിരുന്നു. നടി സരിതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് മുകേഷ് മേതിൽ ദേവികയെ വിവാഹം ചെയ്യുന്നത്. സരിത ഗുരുതര ആരോപണങ്ങൾ മുകേഷിനെതിരെ അക്കാലത്ത് ഉന്നയിക്കുകയുമുണ്ടായി. എന്നാൽ പക്ഷേ മേതിൽ ദേവിക വിവാഹമോചന സമയത്ത് മുകേഷിനെതിരെ ഒന്നും തന്നെ പരാതിപ്പെട്ടതുമില്ല. അതേസമയം താൻ അദ്ദേഹവുമായി നല്ല സൗഹൃദത്തിലാണെന്നാണ് ദേവിക പറയുന്നത്. ശത്രുതയില്ല തങ്ങൾക്കിടയിലെന്നും ദേവിക പറയുന്നുണ്ട്. ഇപ്പോഴും ദേവിക മുകേഷിനോട് സംസാരിക്കാറുണ്ടെന്നാണ് ദേവിക പറയുന്നത്. തന്റെ കളരി പഠന സ്ഥാപനത്തെ പറ്റിയും ദേവിക സംസാരിക്കുന്നുണ്ട്. തന്റെ കളരി മുകളിലാണ്, അദ്ദേഹം ഇടയ്ക്ക് അവിടെ താഴെ വന്ന് താമസിക്കാറുണ്ടെന്നും ദേവിക പറയുന്നു. തങ്ങൾ രണ്ടിടത്താണ് ഇപ്പോൾ കഴിയുന്നതെന്നും ദേവിക വെളിപ്പെടുത്തുന്നുണ്ട്. വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷമുള്ള ഈ ഒരു സാഹചര്യം സാധാരണക്കാർക്കൊന്നും മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടാണെന്നും മേതിൽ ദേവിക വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ താൻ ജീവിതത്തിൽ അധികം പ്രശ്നങ്ങളിലൂടെയൊന്നും കടന്നു പോയിട്ടില്ല എന്നും അതുമാത്രമല്ല തനിക്ക് കാര്യങ്ങളെ അവഗണിക്കാനുള്ള ആർട്ട് അറിയാമെന്നും മേതിൽ ദേവിക പറയുകയാണ്. പിന്നെ സ്വാഭാവികമായി നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്, എല്ലാം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലേ എന്നും ദേവിക ചോദിക്കുന്നു. ഒരു സാഹചര്യവും ഒരു വ്യക്തിയും സ്ഥായിയല്ല എന്നും മേതിൽ ദേവിക വ്യക്തമാക്കുകയാണ്. സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ ഒരുങ്ങുകയാണ് മേതിൽ ദേവിക ഇപ്പോൾ. ബിജു മേനോൻ നായകനാകുന്ന കഥ എന്നുവരെ എന്ന സിനിമയിലൂടെയാണ് മേതിൽ ദേവിക സിനിമയിലേക്ക് തുടക്കം കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.